നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. യു പി എ സർക്കാർ കാലത്ത് സമ്പദ് വ്യവസ്ഥ തെറ്റായി കൈകാര്യം ചെയ്യുന്നുവെന്നാരോപിച്ച് എൻ ഡി എ സർക്കാർ പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന ധവളപത്രത്തിന് മറുപടിയായി നരേന്ദ്രമോദി സർക്കാരിന്റെ ഭരണകാലത്തെ കുറിക്കുന്ന കറുത്ത പത്രം പുറത്തിറക്കി കോൺഗ്രസ്. അനീതിയുടെ പത്ത് വർഷം എന്ന പേരിലാണ് കറുത്ത പത്രം പുറത്തിറക്കിയത്. മോദിയുടെ കാലത്ത് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ നശിച്ചു, തൊഴിലില്ലായ്മ വർദ്ധിച്ചു, കാർഷിക ഘടന തകർന്നുവെന്ന് പത്രത്തിൽ സൂചിപ്പിക്കുന്നു. സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുകയും ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഗുരുതരമായ അനീതികളും വർദ്ധിച്ചുവെന്നും പത്രത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം കോൺഗ്രസിന്റെ ഈ പ്രതിഷേധത്തെ പരിഹസിച്ച മോദി തന്റെ സർക്കാരിനെതിരെ കറുത്ത പത്രവുമായി രംഗത്തെത്തിയതിന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെക്ക് നന്ദി പറഞ്ഞു. തന്റെ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്ക് ദൃഷ്ടി പതിക്കാതിരിക്കാൻ കറുത്ത പത്രവുമായി വന്നിരിക്കുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പത്ത് വർഷത്തെ മോദി സർക്കാരിന് കീഴിലെ സാമ്പത്തിക, സാമൂഹിക, രാഷ്ട്രീയ അനീതികൾ, സാമൂഹിക അസ്വാരസ്യങ്ങളുടെ വ്യാപനം, ദേശീയ സുരക്ഷയുടെ വിട്ടുവീഴ്ച തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ചും കറുത്ത പത്രത്തിൽ സൂചിപ്പിക്കുന്നു. രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ സന്ദേശവുമായി ബന്ധമുള്ള സന്ദേശമാണ് പത്രത്തിന്റെയും ഉള്ളടക്കം. കോൺഗ്രസ് രാജ്യത്ത് തെക്ക് വടക്ക് എന്ന നിലയിൽ വിഭജിക്കുകയാണെന്നും ഒ ബി സി, പട്ടികജാതി, പട്ടികവർഗ സമൂഹം എന്നീ വിഭാഗങ്ങളെ വെട്ടിച്ചുരുക്കുകയാണെന്നുമുള്ള വിമർശനം മോദി കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ ഉയർത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കോൺഗ്രസ് പ്രതിഷേധം. എസ് സി എസ് ടി സമുദായത്തിൽപ്പെട്ടയാളെ രാഷ്ട്രപതിയാക്കിയത് എൻ ഡി എ സർക്കാരാണെന്നത് ഉൾപ്പെടെയുള്ള മോദിയുടെ പല വാദങ്ങളെയും ഖാർഗെ വിമർശിച്ചു. അത് പ്രാധാന്യമുള്ളതല്ല, അവർ ഇത്തരത്തിൽ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഞങ്ങളും എസ് സി സമുദായത്തിൽ നിന്നും രാഷ്ട്രപതിയെ നിയമിച്ചിട്ടുണ്ട്. ഞാൻ ദ്രൗപദി മുർമുവിനെ വിമർശിക്കുന്നില്ല, അവരുടെ യോഗ്യതയെ ഞാൻ മാനിക്കുന്നു. എന്നാൽ ഉന്നത വിദ്യാഭ്യാസമുള്ള അന്താരാഷ്ട്ര തലത്തിൽ പ്രശസ്തനായ ഇന്ത്യയുടെ അംബാസഡർമാരായിരുന്നു കെ നാരായണൻ എന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാരിന്റെ കോർപ്പറേറ്റ് വൽക്കരണത്തിനും യുവാക്കൾക്ക് തൊഴിലവസരം നൽകാതെ കോർപ്പറേറ്റുകാർക്ക് നൂറുകണക്കിന് കോടി രൂപയുടെ ലോണുകൾ നൽകുന്നതും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മോദിയുടെ ഭാഷ നല്ലതാണെന്നും എന്നാൽ അതുകൊണ്ട് സാമ്പത്തിക വ്യവസ്ഥയിൽ മെച്ചമുണ്ടാകില്ലെന്നും ഖാർഗെ പറഞ്ഞു. ഇതിലൂടെ വിലക്കയറ്റം കുറയില്ലെന്നും തൊഴിലവസരങ്ങൾ വർദ്ധിക്കില്ലെന്നും ഖാർഗെ വിമർശിച്ചു. ഏജൻസികളെ ഉപയോഗിച്ച് ഉപദ്രവിച്ചാണ് B J P electoral bond വഴി ഫണ്ട് സ്വരൂപിക്കുന്നതെന്നും ഖാർഗെ ആരോപിച്ചു. പരോക്ഷമായുള്ള ഉപദ്രവങ്ങളും സമ്മർദ്ദം ചെലുത്തിയുമാണ് ബി ജെ പി ഫണ്ട് കണ്ടെത്തുന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ബി ജെ പി നാനൂറ്റി പതിനൊന്ന് എം എൽ എമാരെ തങ്ങളുടെ വശത്തേക്ക് കൊണ്ടുവന്ന് സർക്കാരുകളെ അട്ടിമറിച്ചു. അവർക്കെതിരെ സംസാരിക്കുന്നവരെയും ഭീഷണിപ്പെടുത്തുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. മോദിയുടെ പ്രസംഗത്തെ വിമർശിച്ചതിന് പിന്നാലെ തനിക്ക് ചൊവ്വാഴ്ച ഭീഷണി കോൾ വന്നിരുന്നുവെന്നും പരാതി നൽകിയെന്നും ഖാർഗെ വ്യക്തമാക്കി.